നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കൂട്ടക്കൊലയ്ക്ക് 200 പേർ. പക്ഷിപ്പനി പടരുന്ന ആലപ്പുഴയിൽ 3 ദിവസത്തിനകം 2 ലക്ഷം താറാവുകളെ കൊന്നൊടുക്കും. കൂട്ടക്കൊല നടപ്പാക്കാൻ 200 പേരുടെ വൻ സംഘം. തീരുമാനം മന്ത്രിതല യോഗത്തിൽ. പ്രതിരോധ നടപടികൾ ഊർജിതമെന്ന് മന്ത്രിമാർ. എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂം. മാരകമായ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരാതിരിക്കാൻ അതീവ ജാഗ്രതയ്ക്ക് കേന്ദ്ര നിർദ്ദേശം. കണ്ടതുമില്ല കേട്ടതുമില്ല. ബാർ കോഴ ആരോപണത്തിൽ എല്ലാം നിഷേധിച്ച് ധനമന്ത്രി KM Mani. Bar ഉടമകളാരും കാണാൻ വന്നിട്ടുമില്ല, പണം വാങ്ങിയിട്ടുമില്ല. ആരോപണം സംബന്ധിച്ച് മാണിയുടെ മൊഴി വിജിലൻസ് രേഖപ്പെടുത്തി. ഒരു മണിക്കൂറിലധികം നീണ്ട മൊഴിയെടുപ്പ് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ. കുലപതിയുടെ ദീപ്തസ്മരണയിൽ. പ്രമുഖ പത്രപ്രവർത്തകനായിരുന്ന എൻ രാമചന്ദ്രന്റെ ദീപ്തസ്മരണയുമായി എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ നിലവിൽ വന്നു. ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മന്ത്രി KM Mani നിർവഹിച്ചു. ഫൗണ്ടേഷന്റെ പ്രഥമ പുരസ്കാരം എൻ റാമിന് ജസ്റ്റിസ് MN Venkatachaliah സമ്മാനിച്ചു. BRP Bhaskar അധ്യക്ഷനായിരുന്നു. കേരള കൗമുദി എഡിറ്റർ ദീപു രവി പ്രശസ്തി പത്രം വായിച്ചു. മാനേജിംഗ് ഡയറക്ടർ MS Ravi പ്രശസ്തി പത്ര സമർപ്പണം നിർവഹിച്ചു. Babu Divakaran, professor TJ Chandrachoodan, PP James തുടങ്ങിയവരും പങ്കെടുത്തു. കേരള കൗമുദി എഡിറ്റോറിയൽ അഡ്വൈസർ കൂടിയായിരുന്നു മാധ്യമരംഗത്തെ കുലപതികളിൽ ഒരാളായ N Ramachandran. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് നാളെ രാവിലെ 10:30-ന്. നമസ്കാരം.